നമസ്കാരം. സഞ്ചാർ സാത്തി എന്ന പുതിയ തട്ടിപ്പുമായി ഇതാ കേന്ദ്രം രംഗപ്രവേശനം ചെയ്തു കഴിഞ്ഞു. ഇന്ത്യൻ പൗരന്മാരുടെ മൊബൈൽ ഫോൺ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സൈബർ തട്ടിപ്പുകൾ തടയുന്നതിനുമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച സഞ്ചാർ സാത്തി പോർട്ടൽ ഒറ്റ നോട്ടത്തിൽ ഒരു നല്ല നീക്കമായിട്ട് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനേക്കാൾ ഉപരി വിശാലമായ ഒരു ഭരണകൂട നിരീക്ഷണ സംവിധാനത്തിന്റെ രൂപമാണ് ഈ പദ്ധതി കൈക്കൊണ്ടിരിക്കുന്നത് എന്ന ശക്തമായ വിമർശനം ഇതിനെതിരെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കളഞ്ഞുപോയ മൊബൈൽ ബ്ലോക്ക് ചെയ്യാനുള്ള സൗകര്യം നൽകുന്നു എന്നതിലുപരി ഓരോ ഉപകരണത്തിന്റെയും I M E I number അടക്കം മുഴുവൻ വിവരങ്ങളും സെൻട്രൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി രജിസ്റ്ററിൽ കേന്ദ്രീകരിച്ച് ശേഖരിക്കുന്നത് പൗരന്മാരുടെ സ്വകാര്യതയിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഭരണകൂടം കടന്നു കയറാനുള്ള സാധ്യതകളാണ് വർദ്ധിപ്പിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയും അവരുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന നയങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് B J P സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇതാദ്യമായിട്ടല്ല ഉണ്ടാകുന്നത് എന്നതാണ് ഈ വിമർശനങ്ങളുടെ ശക്തി കൂട്ടുന്ന ഒരു പ്രധാന ഘടകം. അതിലൊന്ന് നോട്ട് നിരോധനം തന്നെയാണ്. കള്ളപ്പണം ഇല്ലാതാക്കാനുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നോട്ട് നിരോധനം രാജ്യത്തെ സാധാരണക്കാരെയും അതുപോലെ തന്നെ ചെറുകിട കച്ചവടക്കാരെയും അതിരൂക്ഷമായിട്ടാണ് ബാധിച്ചത്. ആവശ്യത്തിന് പണമില്ലാത്ത ബാങ്കുകൾക്ക് മുന്നിൽ വരി നിൽക്കേണ്ടി വന്ന പൗരന്മാരുടെ ബുദ്ധിമുട്ടും ലക്ഷക്കണക്കിന് തൊഴിലുകൾ നഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ തിരിച്ചടിയായതും ഈ നയം ജനവിരുദ്ധമായിരുന്നു എന്ന വിമർശനത്തിനാണ് ആക്കം കൂട്ടിയത്. അടുത്ത വിഷയം ആധാർ നിർബന്ധമാക്കലായിരുന്നു. ക്ഷേമ പദ്ധതികൾ കാര്യക്ഷമമാക്കാനെന്ന പേരിൽ ആരംഭിച്ച ആധാർ സംവിധാനം ബാങ്ക് അക്കൗണ്ടുകൾ, മൊബൈൽ കണക്ഷനുകൾ, പല സേവനങ്ങൾ എന്നിവയുമായി ബന്ധിപ്പിക്കുന്നത് നിർബന്ധമാക്കിയതിലൂടെ സ്വകാര്യതയ്ക്ക് മേലുള്ള ഭരണകൂട നിയന്ത്രണം വർദ്ധിപ്പിച്ചു. വിവരങ്ങൾ ചോർന്നു പോകാനുള്ള സാധ്യതകളും ബയോമെട്രിക് വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള ആശങ്കകളും വലിയ വിവാദങ്ങൾക്കാണ് വഴി തുറന്നത്. അടുത്തത് കാർഷിക നിയമങ്ങളാണ്. കോർപ്പറേഷനുകൾക്ക് കൂടുതൽ ലാഭം നേടാനും കർഷകരുടെ വിലപേശൽ ശേഷി കുറയ്ക്കാനും കാരണമാകുമായിരുന്ന കാർഷിക നിയമങ്ങൾക്കെതിരെ രാജ്യമെമ്പാടും വൻ പ്രതിഷേധമാണ് ഉണ്ടായത്. ഒടുവിൽ കർഷകരുടെ ശക്തമായ പ്രതിരോധത്തിന് മുന്നിൽ സർക്കാരിന് ഈ നിയമങ്ങൾ പിൻവലിക്കേണ്ടി വന്നു എന്നത് നമ്മൾ കണ്ടതാണ്. ഇതുപോലെ ജനങ്ങളുടെ ഡാറ്റ ശേഖരിക്കുന്നതിലൂടെയും നിയന്ത്രണങ്ങൾ ശക്തമാക്കുന്നതിലൂടെയും ഉണ്ടാകുന്ന പുതിയ ഭരണകൂട ഇടപെടലുകളെ മറ്റൊരു പതിപ്പാണ് സഞ്ചാർ സാത്തി എന്നും ഇത് സുരക്ഷയുടെ മുഖംമൂടി അണിഞ്ഞ പുതിയ നിരീക്ഷണ പദ്ധതിയാണെന്നും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. മോഷ്ടിക്കപ്പെട്ട ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനുള്ള സൗകര്യം നൽകുന്നുണ്ട് എങ്കിലും ഓരോ പൗരന്റെയും മൊബൈൽ ഉപകരണത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ശേഖരിച്ച് ഭരണകൂടത്തിന് എളുപ്പത്തിൽ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു വലിയ ഡാറ്റാബേസ് ഒരുക്കുന്നത് ജനാധിപത്യപരമായ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും ഭീഷണിയാണെന്ന് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ.
എന്താണ് സഞ്ചാർ സാത്തി എന്നല്ലേ നമുക്ക് നോക്കാം. ഇന്ത്യൻ പൗരന്മാരുടെ മൊബൈൽ ഫോൺ സുരക്ഷ ഉറപ്പാക്കുന്ന, സൈബർ തട്ടിപ്പുകൾ തടയുന്നു എന്ന് എല്ലാം അവകാശപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഡിജിറ്റൽ സംരംഭമാണ് സഞ്ചാർ സാത്തി പോർട്ടൽ. എന്നാൽ ഈ പദ്ധതി സൈബർ സുരക്ഷ നൽകുന്നതിനേക്കാൾ ഉപരി വിശാലമായ ഒരു ഭരണകൂട നിരീക്ഷണ സംവിധാനത്തിന്റെ, ഇതിനെ സ്റ്റേറ്റ് സർവീലൻസ് മെക്കാനിസത്തിന്റെ രൂപമാണ് കൈക്കൊണ്ടിരിക്കുന്നത് എന്ന ശക്തമായ വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. കളഞ്ഞതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ മൊബൈൽ ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനും അതുപോലെ തന്നെ ട്രാക്ക് ചെയ്യാനും ഈ പോർട്ടൽ സഹായിക്കും എങ്കിലും ഇതിന്റെ പ്രധാന ഘടകമായ സെൻട്രൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി രജിസ്റ്റർ സംവിധാനമാണ് വിമർശനങ്ങളുടെ കാതൽ. ഓരോ മൊബൈൽ ഫോണിന്റെയും international mobile equipment identity number, അതായത് I M E E number, അത് ഉപയോഗിക്കുന്ന സിം കാർഡ്, ഉപയോക്താവ് എന്നിവരുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി ശേഖരിച്ച് ഒരു വിപുലമായ ഡാറ്റാബേസ് സർക്കാർ ഇതിലൂടെ നിർമ്മിക്കുന്നുണ്ട്. എല്ലാ പൗരന്മാരുടെയും മൊബൈൽ ഫോൺ ഡാറ്റാ വിവരങ്ങൾ അവർക്ക് യാതൊരു സംശയവുമില്ലാത്ത ഒരു സുരക്ഷാ പദ്ധതിയുടെ മറവിൽ ഭരണകൂടം ശേഖരിക്കുന്നത് സ്വകാര്യതയിലേക്കുള്ള വ്യക്തമായ കടന്നുകയറ്റമാണ് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. രാജ്യത്ത് സൈബർ തട്ടിപ്പുകൾ പെരുകുമ്പോൾ അതിനെ തടയാൻ മറ്റ് മാർഗങ്ങൾ തേടുന്നതിന് പകരം ഓരോ പൗരന്റെയും മൊബൈൽ ഉപകരണത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ശേഖരിക്കുന്നത് ഭരണകൂടത്തിന്റെ പൗരന്മാരുടെ മുകളിലുള്ള അവിശ്വാസമാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഭരണകൂടത്തിന്റെ നിയന്ത്രണങ്ങൾ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ രാഷ്ട്രീയ എതിരാളികളെയും പ്രതിഷേധക്കാരെയും മാധ്യമ പ്രവർത്തകരെയും നിരീക്ഷിക്കാനും അല്ലെങ്കിൽ ഇവരെ ട്രാക്ക് ചെയ്യാനും ഈ ഡാറ്റാബേസ് ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ വലുതാണ്. ഈ സാഹചര്യത്തിൽ സഞ്ചാർ സാത്തി എന്നത് കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള സുരക്ഷയുടെ മുഖംമൂടി അണിഞ്ഞ മറ്റൊരു നിരീക്ഷണ പദ്ധതി മാത്രമാണ് എന്ന് നിരീക്ഷിക്കപ്പെടുന്നു. സുപ്രീം കോടതി സ്വകാര്യത മൗലിക അവകാശമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു രാജ്യത്ത് മതിയായ നിയമപരമായ മേൽനോട്ടമോ ഡാറ്റ ദുരുപയോഗം തടയാനുള്ള ശക്തമായ നിയമപരമായ ചട്ടക്കൂടുകളോ ഇല്ലാതെ ഇത്തരമൊരു സംവിധാനം നിലവിൽ വരുന്നത് ജനാധിപത്യ മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മൊബൈൽ ഫോൺ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ പേരിൽ പൗരന്മാരുടെ സ്വകാര്യതയും അവരുടെ മൗലിക അവകാശങ്ങളും ഭരണകൂട നിരീക്ഷണത്തിന് മുന്നിൽ ബലി കഴിപ്പിക്കപ്പെടുകയാണ് എന്ന വിമർശനം സഞ്ചാർ സാത്തിക്ക് മേൽ ശക്തമായി നിലനിൽക്കുന്നു എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ.